ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ഉളുഹിയ്യത്തിൽ ഒട്ടകമോ മാടോ, മാട് എന്ന് പറഞ്ഞാൽ പോത്ത്, എരുമ, അതുപോലെ മൂരി, പശു, ഇങ്ങനെ മാടുകളിൽ അതുപോലെ ഒട്ടകങ്ങളിൽ 7 ആളുകൾക്ക് വരെ പങ്കുചേരാമല്ലോ. എന്നാൽ 7-ൽ കുറവ് ആളുകൾക്ക് പങ്കുചേരാമോ? ഉദാഹരണം 4 ആളുകൾ, 6 ആളുകൾ, 2 പേർ, ഇങ്ങനെയൊക്കെ ചേരാമോ എന്നുള്ളതാണ്. അപ്പോൾ ഉത്തരം തീർച്ചയായിട്ടും സഹീഹ് മുസ്ലിമിലെ 1318-ാം നമ്പർ വചനത്തിൽ കാണുന്നത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ കൂടെ സ്വഹാബികൾ, ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ പറയാണ്, അവരൊക്കെ അറവ് നടത്തുണ്ടായി ഹുദൈബിയ വർഷത്തിൽ. അപ്പോൾ ഒട്ടകം 7 ആളുകൾ ചേർന്ന് അറുത്തു, അതുപോലെ പിന്നെ മാടിനെയും 7 ആളുകൾ ചേർന്ന് അറുത്തു എന്നുള്ളതാണ് ആ ഹദീസിൽ കാണുന്നത്. അതായത് 7 ആളുകളും തുല്യ ഓഹരി, അത് ഒട്ടകത്തിലാകട്ടെ മാടിലാകട്ടെ. ഇവിടുത്തെ ചോദ്യം 4 ആളോ 2 ആളോ അല്ലെങ്കിൽ 3 ആളോ അല്ലെങ്കിൽ 5 ആളോ 6 ആളോ അവർ ചേർന്ന് അറുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പറ്റും. മഹാനായിട്ടുള്ള ഇമാം കാസാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ബദായുസ്വനായി എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, വലാ ശക്ക ഫീ ജവാസി ബദനത്തിൻ ഔ ബകറത്തിൻ അൻ അഖല്ല മിൻ സബ്അത്തിൻ ബിഅന്ന ഇഷ്തിറാക ഇസ്നാനി ഔ സലാസ ഔ അർബ ഔ ഖംസ ഔ സിത്ത ഫീ ബദനത്തിൻ ഔ ബകറത്തിൻ. അപ്പോൾ 7-ൽ കുറവ് ആളുകൾ മാടിലോ ഒട്ടകത്തിലോ പങ്കുചേരൽ അനുവദനീയമാണ്, ജായിസാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലാ ശക്ക എന്നാണ്, ഒരു സംശയവുമില്ല. ഫീ ജവാസി, അനുവദനീയമാണെന്ന കാര്യത്തിൽ, ബദനത്തിൻ്റെ ഉപകരത്തിൻ ഒട്ടകാകട്ടെ മാടാകട്ടെ, അതിന് അക്കല്ലിമിൻ സബ, 7-ൽ കുറവാളുകൾ, മനസ്സിലായല്ലോ. എന്നിട്ട് പറയാണ് ബി അന്ന ഇഷ്തിറാഖ് ഇസ്നാനി ഔ സലാസ, രണ്ടാളാകട്ടെ മൂന്നാളാകട്ടെ, ഔ അർബ നാലാളാകട്ടെ, ഔ ഹംസ ഔ സിത്ത അഞ്ചോ ആറോ ആളാകട്ടെ, ഫി ബദനത്തിൻ ഔ ബക്കറ, പിന്നെ ഒട്ടകത്തിലും മാടിലും, ഇതിൽ ഇത്രയും ആളുകളൊക്കെ ആകുന്നത് ഒരു കുഴപ്പമില്ല, അത് അനുവദനീയമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇതാണ് ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ പറയാനുള്ളത്. ചില ആളുകൾക്ക് ധാരണയുണ്ട്, ഒന്നുകിൽ 7 ആളാകണം, അല്ലെങ്കിൽ 5 ആളാകണം, അല്ലെങ്കിൽ 3 ആളാകണം, അല്ലെങ്കിൽ ഒറ്റക്ക് അറുക്കുക എന്നുള്ളത്. അങ്ങനെയൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഊഹാപോഹങ്ങളാണ്. 2 ആളാവാം, 3 ആളാവാം, 4 ആളാകാം, 6 ആളാകാം, അതൊന്നും കുഴപ്പമില്ല. 7-ലധികം വർദ്ധിക്കാൻ വേണ്ടി പാടില്ല. പിന്നെ എല്ലാവരും തുല്യ ഓഹരികളായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ 4 ആളെ അറുക്കുകയാണെങ്കിൽ ഒരാൾക്ക് 2 ഓഹരി, മറ്റ് രണ്ടാളുകൾ ഓരോ ഓഹരി, അങ്ങനെയൊക്കെ ആവാം. അതിനൊന്നും വിരോധമില്ല. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.